അപ്പോൾ മച്ചാനെ, ഞാനിന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു രണ്ട് മൂന്ന് സൈസ് വളങ്ങളാണ്. അതായത് നമുക്ക് ഇത് തന്നെ കാണാം. ഇത് യൂറിയയാണ്, കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. യൂറിയയാണ്, പഞ്ചസാര പോലെ ഇരിക്കും. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്നത് ഇത് ഫാക്ടംബോസ് അല്ല, ഇത് പൊട്ടാഷാണ്. ഇത് ഫാക്ടംബോസ് പതിനെട്ട് പതിനെട്ട് പൂജ്യം പതിനഞ്ച്. അപ്പോൾ ഇത് ചാരമാണ്. ഇത് മറ്റതെല്ലാം ഈ കാണുന്ന മൂന്നെണ്ണം രാസവളവും ഈ കാണുന്നത് ജൈവവളം. അതായത് നമ്മൾ പൊട്ടാഷ് കൂടുതലുണ്ട് എന്ന് പറയുന്ന, അതായത് ജൈവ പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് എന്ന് കരുതുന്ന ചാരമാണിത്. ഇത് ചാരം കമ്പോസ്റ്റ് ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അതിന് എന്തെന്ന് പറയുന്നത്, അതായത് ഇതിനെ കമ്പോസ്റ്റാക്കി എടുക്കുന്നത്. അതായത് മീൻ വെള്ളം, മീൻ, അതായത് ഞാൻ ഡെയിലി വീട്ടിലുപയോഗിക്കുന്ന മീനിൻ്റെ വേസ്റ്റുകൾ ഇതിൽ കൊണ്ടുവന്നിടും. അതായത് ഒരു പിടി മീൻ വേസ്റ്റ് ഇതുപോലെ ഉണ്ടെങ്കിൽ അതിലേക്ക് പത്ത് പിടി ചാരമിട്ട് കമ്പോസ്റ്റാക്കി മാറ്റുന്ന രീതിയാണ് ഈ ഇതിൽ കാണുന്നത്. അതിന് ഞാൻ ദാ ഇതുപോലെ ഒരു ഹോളുള്ള പാത്രം എടുത്ത് ഇത് അടച്ചും വയ്ക്കും. ഒരു ചെടിച്ചട്ടിയാണ്. എന്നിട്ട് ഇതെവിടെയെങ്കിലും ദൂരെ സ്ഥലത്ത് മാറ്റി വെച്ച് കട്ടയും പറക്കി മുകളിൽ വെച്ച് വെയിറ്റും കൊടുത്ത് വെച്ചേക്കും. കാരണം പട്ടിയും ഒന്നും വന്ന് തട്ടിയിടാതെ. അങ്ങനെയുള്ളൊരു വളമാണിത്. ഇത് നമ്മൾ ഓരോ തവണ ഒരു ഈസി മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇതിൽ നമുക്ക് അമ്പത്തി ആറോളം എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസും എല്ലാം കൂടി ചേർന്ന ഒരു ബൂസ്റ്റ് വളമാണിത്. ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ആഴ്ചയിൽ ഓരോ കൈക്കുമ്പിൾ വീതം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ഈ ഈ കൂട്ടെന്ന് പറഞ്ഞാൽ ഇത് ജൈവവളത്തിലെ ഏറ്റവും നല്ലൊരു കൂട്ടാണ്. ഇതിനോളം പോകുന്ന വേറൊരു വളവുമില്ല. അതായത് പൊട്ടാഷ് റിച്ച് സോഴ്സായിട്ടുള്ള എന്ന് പറഞ്ഞാൽ പതിനാറ് മൂലകങ്ങളാണ് നമ്മൾ ഒരു ചെടി വളരാൻ വേണ്ടി വേണ്ടത്. ഒരു ചെടിക്ക് വളർച്ചയെ സഹായിക്കുന്നതും അതിന് പൂക്കളുണ്ടാവുന്നതും കായ്കളുണ്ടാവുന്നതും എന്ന് പറയുന്ന പതിനാറ് ഘടകങ്ങളാണ്. ഈ പതിനാറ് മൂലകങ്ങളെന്ന് പറയുമ്പോൾ nitrogen, phosphorus, potash, iron, cobalt, silicon, copper, sulphur, magnesium, calcium, sodium, manganese, zinc, boron, chlorine. ഇത്രയും മൂലകങ്ങളാണ് ചെടിക്ക് വേണ്ടത്. പോരാത്തതിന് അന്തരീക്ഷ വായുവിൽ നിന്നും ഓക്സിജനും അതുപോലെ തന്നെ നൈട്രജനും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ അന്തരീക്ഷ വായുവിൽ നിന്ന് കിട്ടും, സൂര്യപ്രകാശം, ഇതൊക്കെ ചേർത്താണ് ഒരു ചെടി ആഹാരം പാചകം ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ ഘടകങ്ങളും ദാ ഈ ഒരു സാധനത്തിലുണ്ട്. ഏതിലാണ്? നമ്മളെ ഈ മീൻ വളത്തിൽ. ഇതിനെ പൊക്കിയിട്ടൊരു വളം വേറെയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള കമ്പോസ്റ്റുകൾ ഉണ്ടാക്കി നമുക്ക് പ്ലാവിനായാലും ശരി, മാവിനായാലും ശരി, ഏത് ചെടിക്കും നമ്മളെ പച്ചക്കറി ചെടികൾക്കും ഫലവൃക്ഷ ചെടികൾക്കും ഒക്കെ നമുക്ക് കൊടുക്കാം. അതായത് നമ്മൾ ഈ മൊബൈലിലൊക്കെ നെറ്റ് ഒരു ഡെയിലി രണ്ട് ജി ബി ഒന്നര ജി ബി ഒക്കെ നമുക്ക് നെറ്റുണ്ടല്ലോ. അതിൻ്റെ ഡെ ഈ ഡേറ്റ നമ്മൾ തീ നമുക്ക് തീരുമ്പോൾ നമ്മൾ പോയി ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ രൂപ എടുത്തൊരു ബൂസ്റ്റ് ചെയ്യൂലേ, അതായത് ഒരു ജി ബി അങ്ങനെയൊക്കെ. അതുപോലെ ഒരു ബൂസ്റ്റ് ആണ് ഇതാ ഈ ഇത്, അതായത് മീൻ വളം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒരു പിടി മീൻ വേസ്റ്റ് എടുക്കുക, അതിനെ നമ്മളൊരു പത്ത് പിടി ചാരവുമായിട്ട് മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് ദിവസം വെച്ചേക്കുക. എവിടെയെങ്കിലും ഒരു മൂലയിൽ അടച്ച് വെച്ചേക്കുക, പട്ടിയും പൂച്ചയൊന്നും എടുക്കാതെ. അങ്ങനെ വെച്ച് നമ്മൾ തയ്യാറാക്കുന്ന വളം നമ്മൾ ചെടിക്ക് ഇട്ട് കഴിഞ്ഞാൽ ചെടി ധാരാളം നല്ല പുഷ്ടിയോടെ വളരെ നല്ല ആരോഗ്യത്തോടെ വരും. ഞാൻ ആ ജസ്റ്റ് ഒരു ചെടികൾ വളർന്ന് നിൽക്കുന്നതും കാണിച്ചു തരാം. ദാ ഇതെല്ലാം വെറും ഇരുപത് ഗ്രാമിൻ്റെ ഇരുപത് ഗ്രാമിനും മുപ്പത് ഗ്രാമിനും ഇടയ്ക്ക് തൂക്കമുള്ള രണ്ട് മൂന്ന് ഇഞ്ചിയുടെ വിത്തുകൾ ഞാൻ നട്ടതാണ്. ഒന്നോ രണ്ടോ മൂടാണ്. പക്ഷേ ദാ ഇത് കണ്ടോ, ചന്നം പിന്നെ പിടിച്ച് നമ്മളെ ചാക്ക് നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന ചാക്കിലാണ് അത് നിറയെ ഉണ്ട്. കണ്ടോ, ഇതുപോലെ തിങ്ങി ഞെരുങ്ങിയാണ് ഉണ്ടാകുന്നത്. ഇത് ഈ വളങ്ങൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് എനിക്ക് കിട്ടുന്ന ഒരു ഗുണമാണ്. കാണിക്കാൻ പറ്റില്ല, അത്ര ഞെരുങ്ങിയാണ് നമ്മളെ ഓരോ ചാക്കുകളിലും മറ്റുമൊക്കെ ഉള്ളത്. കണ്ടോ, പൊട്ടി നിറഞ്ഞ് ഇതിൽ കണ്ട ഒരു ചെറിയൊരു ചാക്കിലാണ്. ദാ ഇത് കണ്ടോ, ഇത് നിറച്ചാണ് ഇരിക്കുന്നത്. കണ്ടോ, ചാക്കിലൊക്കെ കാണാൻ പറ്റാതെയാണ് ഇഞ്ചി വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ആ ചെടിക്ക് ഞാൻ പൊതുവേ കൊടുക്കുന്ന ഒരു വളപ്രയോഗ രീതിയാണ് ദാ ഈ ഒരു മീൻ വളം. ഇത് കൊടുത്താൽ മതി, നമുക്ക് നല്ല ആരോഗ്യത്തോടെ വരും. ഇനി നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് വളങ്ങളുടെയും ഗുണങ്ങളാണ്. അതായത് നമുക്ക് യൂറിയ, ഇത് യൂറിയയാണ്. യൂറിയയിൽ നമുക്ക് ഒരു നാൽപ്പത്തി ആറ് ശതമാനവും നൈട്രജനാണ്. അതിൽ വേറൊന്നും അടങ്ങിയിട്ടില്ല. നാൽപ്പത്താറ് ശതമാനവും ഒരു കിലോ യൂറിയ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നാൽപ്പത്താറ് ശതമാനവും നമുക്ക് നൈട്രജൻ തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരു കിലോ പൊട്ടാഷ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എഴുപത്തി നാല് എഴുപത്തഞ്ച് ശതമാനം നമുക്ക് കിട്ടുന്നത് എന്തേരാണ്? പൊട്ടാസ്യമാണ്, ഒരു കിലോ പൊട്ടാഷ്യം നിന്ന്. അതുപോലെ തന്നെ ഇത് ഫാക്ടംപോസാണ്. അതിൽ നമുക്ക് സൾഫറുണ്ട്, നൈട്രജനുണ്ട്, ഫോസ് ഇതുണ്ട്, അത് ഫോസ്ഫറസ് ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും അത് ഇരുപത് ഇരുപത് പൂജ്യം പതിനഞ്ചാണെങ്കിൽ അത് ഇരുപത് ഇരുപത് എന്ന് പറയുന്ന നൈട്രജനും അതുപോലെ തന്നെ ഫോസ്ഫറസും സൾഫറുമാണ് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഇതിലടങ്ങിയിരിക്കുന്ന താരതമ്യേന ഉള്ള ഒരു റേഷ്യോ നമ്മളത് മനസ്സിലാക്കി. അതേസമയം നമുക്ക് ചാരമെടുക്കാം. ഇതുപോലെ ഒരു കിലോ ചാരമാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഇതിലടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വെറും പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനമാണ്. വെറും ഒരു ശത ഈ സെവൻ ഏഴ് ശതമാനം പോലും പൊട്ടാഷ പൊട്ടാസ്യം അതിലടങ്ങിയിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഒരു ഏഴ് ശതമാനമെങ്കിലും പൊട്ടാസ്യം വരുന്ന ഒരു ജൈവവളം എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തെങ്ങിൻ്റെ പാർട്സുകളിട്ട് കത്തിക്കുന്ന ചാരമാണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കിട്ടും. അതേസമയം മീൻ വളമാണ്. ഇതുപോലെ നമ്മൾ ഏത് ചാരത്തെയും കമ്പോസ്റ്റാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഏഴ് എട്ട് പത്ത് ശതമാനം വരെ നമുക്ക് പൊട്ടാസ്യത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റ് കണ്ടൻറ്റുകളുടെയും അളവ് കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെ ചാണകപ്പൊടിയിൽ നമ്മൾ ഒരു കിലോ ചാണകപ്പൊടി എടുത്തു കഴിഞ്ഞാൽ ഉണങ്ങിയ പൊടിഞ്ഞ ചാണകപ്പൊടിയാണെങ്കിൽ അതിൽ നമുക്ക് വളരെ കുറഞ്ഞ അളവ്, എത്ര നാല് ശതമാനം ഇത്രയും കണ്ടാണ് നമുക്ക് യു ഇത് നൈട്രജൻ തന്നെ അടങ്ങിയിരിക്കുന്നത്. ബാക്കി നമുക്ക് മൂന്ന് ശതമാനം രണ്ട് ശതമാനം രണ്ട് ശതമാനം വെറും പൂജ്യം പോയിൻറ്റ് രണ്ട് ശതമാനമൊക്കെയാണ് നമുക്ക് ഈ പൊട്ടാസ്യവും മറ്റു കാര്യങ്ങളുമൊക്കെ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അതേസമയം നമുക്ക് ഈ ഈ രാസവളം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ രാസവളം നൽകുന്നത്. അപ്പോൾ ഈ രാസവളവും ജൈവവളവും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഒരു ചെടി വലിച്ചെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ചെടി അതിൻ്റെ വേരുകളിലൂടെ വലിച്ചെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഇതെല്ലാം ജൈവവളമായാലും ശരി രാസവളമായാലും ശരി അതിന് പ്രത്യേകിച്ച് വേർതിരിവൊന്നുമില്ല. ഇത് മണ്ണിൽ ലയിച്ച് ചേർന്ന് മണ്ണിൽ ചേർന്നിരിക്കുന്നത് അയോണുകളായിട്ടാണ്. ഈ അയോണുകളായിട്ടാണ് ചെടികൾ വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അയോണുകൾക്ക് രാസവളമെന്നോ ജൈവവളമെന്നോ അതുപോലെ തന്നെ മറ്റ് വളങ്ങളെന്നോ പ്രത്യേകിച്ചൊരു വേർതിരിവൊന്നുമില്ല. ചെടികളെല്ലാം സ്വീകരിക്കുന്ന അതിനാവശ്യമുള്ള ഘടകങ്ങളാണ്. അളവ് കൂടിയാൽ മാത്രമാണ് ചെടികൾക്ക് നാശം സംഭവിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചെടികൾക്കടിക്കുന്ന വിഷാംശം, അതിലാണ് കൂടുതലായും നമുക്ക് രോഗങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ വരുന്നത്. അല്ലാതെ ഈ പൊട്ടാഷ് എന്ന് പറയുന്ന വളത്തിലടങ്ങിയിരിക്കുന്നത് ഈ എഴുപത്തഞ്ച് ശതമാനവും പൊട്ടാഷ് തന്നെയാണ്. എഴുപത്തിമൂന്ന് ശതമാനത്തോളം വരും അതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം. അപ്പോൾ ഈ പൊട്ടാസ്യം ഇത്രയും രീതിയിൽ അടങ്ങിയിട്ടുള്ളത് പൊട്ടാഷ് എന്ന് പറയുന്ന വളത്തിലാണ്. ഇത് നമുക്ക് നമ്മളെ ചെടികളിലൂടെ വലിച്ചെടുക്കുന്ന പൊട്ടാസ്യമായിട്ടാണ് ഇത് നമുക്ക് കിട്ടുന്നതും പൊട്ടാസ്യമായിട്ട് തന്നെയാണ്. കാരണം നമ്മളെ ഹൃദയത്തിൻ്റെ ധമനികളുടെ പ്രവർത്തനമൊക്കെ സുഗമപ്പെടുത്താനും അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ പ്രവർത്തനം നല്ലതുപോലെ നടക്കുവാനും ഹാർട്ട് അറ്റാക്ക്, അതായത് അറ്റാക്ക് വന്നവർക്ക് പോലും പൊട്ടാസ്യം ധാരാളമായിട്ട് കഴിക്കണം. അപ്പോൾ നമുക്കും ഇതിലൂടെ കിട്ടുന്നതാണ് ഈ പൊട്ടാസ്യം എന്ന് പറയുന്നത്. ഇത് നമ്മളെ ചെടികൾക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ചെടികളിൽ നിന്ന് വരുന്ന പഴങ്ങൾക്ക് അത് ആവശ്യത്തിന് കിട്ടില്ല. ആ പഴങ്ങളിൽ അത് അടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കും കിട്ടില്ല. നമുക്ക് നമ്മളെ മണ്ണിൽ ശകലം പോലും ഇല്ലാത്ത ഒരു ഘടകമാണ് ഈ പൊട്ടാസ്യം. ഈ പൊട്ടാസ്യം എന്ന് പറയുന്നത് നമ്മളെ ചെടികളിലോ നമ്മുടെ മണ്ണ് മണ്ണിലോ ഒന്നും സ്റ്റോർ ചെയ്യാനുള്ള കഴിവില്ല. അതേസമയം നൈട്രജനും ഈ മറ്റുള്ള ഘടകങ്ങളൊക്കെ മണ്ണിൽ ആവശ്യം പോലെ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് നൈട്രജൻ തന്നെയാണ്. ഈ യൂറിയ എന്ന് പറയുന്ന വളത്തിലടങ്ങിയിരിക്കുന്നത് പോലെ നൈട്രജൻ. ഇത് നമ്മൾ ഇത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മൾ ഒരു ചെടിക്ക് കൊടുക്കേണ്ടത് ഇത് ഈ ഒരു അളവ് എന്ന് പറയുന്നത് നമുക്ക് ഒരു പച്ചക്കറി ചെടി നട്ട് കഴിഞ്ഞാൽ ആ ചെടി നടുന്ന സമയത്ത് നമുക്ക് ഇത്, അതായത് ഫാക്ടംബോസ് പത്ത് ഗ്രാം ഫാക്ടംബോസും അതുപോലെ തന്നെ അഞ്ച് ഗ്രാം പൊട്ടാഷും ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചോ അല്ലെങ്കിൽ ചുവട് ഭാഗത്ത് ചേർത്ത് കൊടുക്കുകയോ ചെയ്യാം. അതേസമയം ഇത് ചെടി പൂവിട്ട് കായ് ആയിക്കഴിഞ്ഞാൽ, അതായത് കായ്ക്കുന്ന സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ പത്ത് ഗ്രാം പൊട്ടാഷും അതുപോലെ തന്നെ അഞ്ച് ഗ്രാം ഫാക്ടംബോസുമായിട്ട് നേരെ തിരിച്ചു കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാസ്യം കൂടുതലായിട്ട് കിട്ടും. അതിലൂടെ ചെടികൾക്ക് നല്ല വിളവും കിട്ടും. ഇനി നമുക്ക് ഇതിൽ കാണിച്ചു തരാൻ പറ്റാത്ത രണ്ട് ഘടകങ്ങളെന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റും അതുപോലെ തന്നെ ബോറാക്സുമാണ്. ഇത് രണ്ടും ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് എനിക്കിതിൽ കാണിക്കാൻ പറ്റില്ല. പക്ഷേ ഈ നമ്മൾ ഈ ചിലർ ചെയ്യുന്നൊരു പ്രവൃത്തി കണ്ടിട്ടുണ്ട്, ഈ മഗ്നീഷ്യം സൾഫേറ്റും ബോറാക്സും പൊട്ടാഷും ഫാക്ടംബോസും യൂറിയ എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു കാരണവശാലും അങ്ങനെ കൊടുക്കാൻ പാടില്ല. ചെടികൾക്ക് എപ്പോഴും നമ്മൾ രാസവളം ഇതുപോലുള്ള എൻ പി കെ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഇത് കൊടുക്കാവൂ. ഏത് നമ്മളാ മാഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കാവൂ. മാഗ്നീഷ്യം സൾഫേറ്റ് കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബോറാക്സും കൊടുക്കാവൂ. എപ്പോഴും ഈ പൊട്ടാഷ് എന്ന് പറയുന്ന വളം ചേർത്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഇട്ട് മാത്രമേ നമുക്ക് ഈ ബോറാക്സോ മഗ്നീഷ്യം സൾഫേറ്റോ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും വളത്തെക്കുറിച്ചുള്ള ഒരു രീതി മനസ്സിലാവുമെന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതോടൊപ്പമുള്ള കമൻറ്റിൽ എന്നെ എഴുതി അറിയിച്ചാൽ നിങ്ങൾക്ക് അതിനുള്ള മറുപടി കൃത്യമായിട്ട് ഞാൻ എഴുതുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണാം. Pachakkari machan signing out.